ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ ഒരു ഹെയർ ഡൈയുടെയാണ്. അപ്പോൾ തന്നെ നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, ഇത്രമാത്രം ഹെയർ ഡൈ ആണ് ചെയ്യുന്നത്, അതിലേതാണ് നല്ലതെന്നൊക്കെ നിങ്ങൾ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാനുണ്ട്, hair dye, natural hair dye എല്ലാം നല്ലതാണ് നമുക്ക്. അത് നമുക്ക് ശരിക്ക് മുടിക്ക് പിടിച്ച് നല്ല കറുപ്പ് നിറം തന്നെ നിങ്ങൾക്ക് കിട്ടും. എന്താണ് നിങ്ങൾ ചെയ്യുന്നത് വെച്ചാൽ അതൊന്ന് സമാധാനമായിട്ടൊന്ന് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. അത് ഒറ്റ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അതിനൊട്ട് റിസൾട്ട് കിട്ടില്ല. ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇടണം. നിങ്ങൾക്കിപ്പോൾ ആദ്യമായിട്ട് കുറച്ച് മുടി, ഇത് എത്ര പ്രാവശ്യം എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യമാണ്. അപ്പോൾ ഒന്നും മുടി നരച്ചവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഇത് തന്നെയാണ്. വേറെ കെമിക്കലിൻ്റെ പുറകെ പോകാണ്ട് ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ നാല് തവണയൊക്കെ നിങ്ങൾ അവിടെ മാത്രം തേച്ച് പിടിപ്പിച്ചാൽ മതി. അപ്പം നിങ്ങളുടെ മുടി നന്നായിട്ട് കറക്കുകയും ചെയ്യും. പിന്നെ വരുന്ന മുടി നല്ലതായിട്ട് എന്താ പറയണ നരക്കാണ്ട് നല്ല കറുത്ത മുടി വരും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുമ്പോൾ എല്ലാവർക്കും ഭയങ്കര പുച്ഛമായിട്ട് തോന്നും. പക്ഷേ ഇത് കറക്റ്റ് ഇതിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഉറപ്പാണ്. ഇപ്പോൾ പല ഹെയർ ഡൈ ഇറങ്ങിയിട്ടുണ്ട്, ഇങ്ങനെ ഓരോന്ന് ചെയ്ത് നാച്ചുറൽ, അത് എല്ലാം നല്ലതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തും സമാധാനമായിട്ട് ഒറ്റ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ അത് കഴുകി കഴിഞ്ഞിട്ട് അത് പോയി ഇത് ശരിയാവത്തില്ലെന്ന് വിചാരിക്കരുത്. അത് കണ്ടിന്യൂസ് കെമിക്കൽ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെയ്ത ആ സെക്കൻഡിൽ നമുക്ക് നിറം കിട്ടും. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഇത് ചീത്തയാണെന്ന് വിചാരിക്കരുത്. അപ്പോൾ എനിക്ക് നല്ല അനുഭവമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ അറിയുന്നവരാണ് നമുക്ക് കൂടുതൽ എന്താ പറയണത് നല്ലതാണെന്ന് പറയും. പക്ഷെ അത് വിശ്വസിക്കാൻ പറ്റില്ലെങ്കിൽ ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? അപ്പം അത് സമാധാനപരമായിട്ട് ചെയ്ത് നോക്കുക. അപ്പം ഞാൻ എല്ലാ അപ്പം എന്നോട് ചോദിക്കും ഇപ്പം ഏത് നാച്ചുറൽ ഹെയർ ഡൈ ആണ് നല്ലത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് നാച്ചുറലായിട്ടുള്ള എല്ലാം ഞാൻ അപ്ലൈ ചെയ്ത് നോക്കാറുണ്ട്, എനിക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ തലേ ദിവസം നമുക്കതൊക്കെ കുഴച്ചൊക്കെ റെഡിയാക്കി വെക്കണം. അപ്പം ഞാനിത് ചെയ്യുന്നതും എനിക്ക് നല്ല റിസൾട്ടുള്ളതാണ്. അപ്പം സാധാരണ ഞാൻ കരിഞ്ജീരകത്തിൻ്റെയൊക്കെയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ അതുപോലെ തന്നെ വേറൊരു ഇതിൻ്റെയാണ്, നമ്മുടെ പേരയുടെ ഇല കൊണ്ടാണ് ചെയ്യുന്നത്. കട്ടൻ ചായയും കൂടെ നല്ല അടിപൊളി റിസൾട്ടാണ്. അപ്പം നമ്മൾ അതിൻ്റെ എന്നുള്ള സത്ത് ഇറങ്ങിയിട്ടാണ് നമുക്ക് ഡൈ കൂട്ടാൻ നമ്മൾ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ പേരലയൊക്കെ നമ്മുടെ മുടി കറക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഇനി വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക, സമാധാനമായിട്ട് അത് ചെയ്ത് നോക്കണം. അത് തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ ഒരു മൂന്ന് ദിവസം അടുപ്പിച്ച് നിങ്ങളത് ചെയ്ത് നോക്കണം. അതുകൊണ്ട് ഒറ്റ ദിവസം കൊണ്ട് നമുക്കൊരിക്കലും റിസൾട്ട് കിട്ടില്ല. അപ്പം ഇങ്ങനെ ചെയ്ത് ചെയ്ത് പ്രത്യേകിച്ച് അകാല നരയുള്ളവർക്ക്, അതായത് ഇപ്പം നരച്ച് തുടങ്ങണ ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ചെയ്ത ബെസ്റ്റാണ്, അവർക്ക് പെട്ടെന്ന് ഇതായി കിട്ടും. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം.
ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെയ്യണത് ഇത് കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിലോട്ട് ഇത് പേരല കണ്ടോ, മൂന്നാലഞ്ച് പേരല എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കണ പനിക്കൂർക്കലയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഇതിലോട്ട് ഈ പനിക്കൂർക്കല എടുക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പേരല നല്ല മുടി നല്ലതായിട്ട് നമ്മുടെ കറക്കും, പിന്നെ പനിക്കൂർക്കലയും നല്ലതാണ് കറക്കാനായിട്ട്. പിന്നെ നമുക്ക് മുടി വളർച്ചയ്ക്ക് പേരലയുടെയൊക്കെ വെള്ളം കൊണ്ട് കഴിച്ചു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു നല്ല സാധനം വേറെ ഇല്ല. നമുക്ക് ഇതിലോട്ട് ചേർക്കേണ്ട എന്താണെന്നറിയോ, രണ്ട് സ്പൂൺ ചായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നല്ല ഊണം അങ്ങോട്ട് തിളപ്പിച്ചത് ഇങ്ങോട്ട് പറ്റിച്ചെടുക്കണം. അപ്പം ഞാനത് തിളപ്പിക്കാനൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ പേരലയും പനിക്കൂർക്കലയും ചായപ്പൊടിയും കൂടി ആട്ടാ തിളപ്പിക്കുന്നത്. അങ്ങനെ നമ്മുടെ നന്നായിട്ട് ഇത് വെന്ത് ഇതിൻ്റെ സത്തൊക്കെ ഇതിലോട്ടിറങ്ങും. അപ്പം നമുക്ക് കോൾഡും കൂടി വരാണ്ടിരിക്കാനുള്ള ഒരിതാണ് പനിക്കൂർക്കലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കോൾഡും വരത്തില്ല, മുടി കറക്കാനും ഒക്കെ നല്ല ഒരു റിസൾട്ടുള്ളൊരു സാധനമാണിത്, ഇത് മൂന്നും. അപ്പം നമ്മൾ ഡൈ ഉണ്ടാക്കുമ്പം ഇതുപോലെ ഉണ്ടാക്കിക്കഴിഞ്ഞാൽ മുടിക്ക് നല്ല കറുപ്പ് നിറം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ പിന്നെ നമുക്ക് ഇതിങ്ങനെ ഗ്രാജുവലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിൻ്റെ ഡൈ ചെയ്യൽ തന്നെ നമുക്ക് കുറച്ച് കുറച്ച് കൊണ്ടുവരാം. ഇപ്പം കെമിക്കൽ ഡൈ ഇപ്പം എല്ലാവർക്കും ഇപ്പം പുതിയ ആൾ എല്ലാവർക്കും അറിവ് കിട്ടിയേക്കണോണ്ട് കെമിക്കൽ ഡൈ ഒക്കെ ഇപ്പം എല്ലാവരും കുറച്ചേ ഉപയോഗിക്കുള്ളൂ. ഇങ്ങനെയുള്ള നാച്ചുറൽ ഡൈ ആയിരിക്കും എല്ലാവരും ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കാവേ. അതവിടെ ഇരിക്കട്ടെ കുറച്ച് നേരം. അപ്പം ഇനി നമുക്ക് ചെയ്യേണ്ടത്, അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ ഇത് വെച്ച് കൊടുത്തേക്കണേ കേട്ടോ, നമ്മുടെ പേരലയൊക്കെ തിളപ്പിക്കാനായിട്ട്. അപ്പം ചെറിയ തീയിൽ ഞാൻ വെച്ച് കൊടുത്തേക്കണേണ്. അപ്പം നമുക്ക് ഇപ്പുറത്തെ അടുപ്പിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കരിഞ്ജീരകം. അപ്പം നമ്മുടെ മുടിക്ക് ആവശ്യമുള്ള എടുത്താൽ മതിയേ. നമ്മുടെ തല എവിടെയാണ് അവിടെ നമുക്ക് കൂടുതൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ എനിക്ക് കുറച്ചല്ലേ ഉള്ളൂ, ഞാൻ പറയില്ലേ എപ്പോഴും ഫ്രണ്ടിൽ മാത്രമേ നരച്ചിട്ടുള്ളൂന്ന്. അപ്പം ആ അതിനു വേണ്ടി ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പം ഞാൻ കരിഞ്ജീരകം ഒന്ന് പൊടിച്ച് വെച്ചേക്കണം കേട്ടോ ഇത്.
മിക്സിയിൽ ഞാൻ കരിഞ്ജീരകം എല്ലാം കൂടി ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്, വറുത്തിട്ടില്ല, വെറുതെ ജസ്റ്റ് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുള്ളൂ. അപ്പം നമുക്ക് കരിഞ്ജീരകം വറുത്താൽ മാത്രമേ ഉള്ളൂ ഇത് ബ്ലാക്ക് കളറായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ വറുത്ത് പൊടിച്ച് വെക്കണം. ഞാനിപ്പോൾ ചുമ്മാ പൊടിച്ചേ വെച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ അത് കാരണം ഞാൻ ഒന്നും കൂടി വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ നൈസ് പൗഡറായിട്ട് നിങ്ങളിത് ഞാൻ നന്നായിട്ട് പൊടിച്ച് വെച്ചേക്കണോണ്ട് ഇനിയിപ്പോൾ നമുക്കിത് അരിക്കൊന്നും വേണ്ട, അത്രയ്ക്ക് നന്നായിട്ട് ഞാനിത് നൈസായിട്ട് പൊടിച്ചേക്കുക. അപ്പോൾ അതേ നമ്മുടെ ചായവെള്ളമൊക്കെ കണ്ടോ, ആ പേരലയൊക്കെ നന്നായിട്ട് വെന്ത് അതിൻ്റെ സത്തൊക്കെ ഇതിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ പനിക്കൂർക്കലയും എല്ലാം. അപ്പോൾ ഈ വെള്ളം ഒഴിച്ച് നമ്മൾ ഡൈ മിക്സ് ചെയ്യണതാണ്, നല്ല റിസൾട്ട് കിട്ടും നമുക്ക്. അപ്പോൾ കണ്ടോ, നല്ല കറുത്ത വെള്ളം. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്യാം. നേരത്തെ തന്നെ ഇപ്പോൾ വറുത്ത് വെച്ചില്ലേ, അതാണ് കരിഞ്ജീരകം. നിങ്ങൾക്ക് ഈ കറുത്ത ചട്ടിയിലത് കാണുന്നുണ്ടോ? അപ്പം ഇത്തിരി കരിഞ്ജീരകം പൊടിച്ചതാണ്, വറുത്ത് പൊടിച്ചത് കേട്ടോ. നമ്മളിപ്പോൾ വറുത്തതാണ്. അപ്പം ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിരുന്നതാണ്, ഇപ്പോൾ വറുത്തു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഏത് ബ്രാൻഡാണ് നമ്മൾ ഉപയോഗിക്കണതെന്ന് വെച്ചാൽ ആ മൈലാഞ്ചിപ്പൊടി ഇട്ട് കൊടുക്കുക. കണ്ടോ, ആ മൈലാഞ്ചിപ്പൊടി നമ്മൾ ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്കതിലോട്ട് വേണ്ടത് അധികമൊന്നും വേണ്ട, കുറച്ച്, അതായത് ഒരു അര സ്പൂൺ എന്ന് പറയാം, അല്ലെങ്കിൽ കാ സ്പൂൺ നമുക്ക് നമ്മുടെ തൈര്, ഇത്ര മതി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ചേ ഞാൻ ചെയ്യുന്നുള്ളൂ, അപ്പം അതുകൊണ്ട് എനിക്ക് അത് മതി. നിങ്ങൾക്ക് അധികം ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു സ്പൂണൊക്കെ ചിലപ്പോൾ ഇടേണ്ടി വരും, തല മുഴുവൻ ഇടുന്നുണ്ടെങ്കിൽ. അപ്പം ഇതെനിക്ക് വളരെ കുറച്ചാണ് ഞാനിട്ട് കൊടുക്കുന്നത്, എനിക്ക് ഫ്രണ്ടിൽ മാത്രമാണ് ഞാനിടുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ദേ ഇപ്പം നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചില്ലേ ആ നമ്മുടെ ചായയുടെ വെള്ളമാണ്. നല്ല റിസൾട്ടായിരിക്കും നമ്മളിത് കൊണ്ട് നമുക്ക് മൈലാഞ്ചി കൂട്ടിക്കഴിഞ്ഞാൽ. അപ്പം ഇത് നമ്മളൊരു ഓവർനൈറ്റ് വെച്ചിട്ട് വേണം നമുക്ക് ഉപയോഗിക്കാനായിട്ട്. അപ്പം നാളെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇതിൻ്റെ നിറം നല്ല കറുത്തിരിക്കും.
അപ്പം ഇങ്ങനെ നമ്മളിപ്പോൾ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാലും ഇപ്പം എല്ലാവരും വിചാരിക്കും ചുമന്ന് പോവോ, ചുമന്നൊന്നും പോകത്തില്ല. നമ്മൾ ഈ കരിഞ്ജീരകം ചേർക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത്. നല്ല കറുത്ത് തന്നെ ഇരിക്കും നമ്മൾ ഈ ഡൈ ചെയ്യുമ്പോൾ. ഇനിയിപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ തലമുടിയിൽ ഒഴുകിപ്പോകാത്ത രീതിയിൽ വേണം നമ്മൾ ഇത് കൂട്ടി വെക്കാനായിട്ട്. അപ്പം ഇത് കളയാണ്ട് നമ്മൾ സൂക്ഷിച്ച് വെച്ചേക്കണം. എന്താണെന്ന് വെച്ചാൽ നാളെ ഇത് നമുക്ക് കുറച്ചും കൂടി ഡൈല്യൂട്ട് ചെയ്യണമെങ്കിൽ ഡൈല്യൂട്ട് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളവും കൂടി ഇതിലോട്ട് ഒഴിക്കുക. എന്നിട്ട് നിങ്ങളുടെ മുടിയെല്ലാം വാഷ് ചെയ്തതിന് ശേഷം ഈ പിന്നെ വെള്ളം തലയിൽ കൂടി ഒഴിക്കണം. നല്ല റിസൾട്ടായിരിക്കും അത് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. അത് നമ്മൾ വേറെ ഒന്നും ചേർത്തിട്ടില്ല. അതിൽ പനിക്കൂർക്കലയും പേരയിലയും ചായപ്പൊടിയുടെ വെള്ളമാണ്. നമ്മൾ മുടിയെല്ലാം വാഷ് ചെയ്ത് ലാസ്റ്റ് നമുക്ക് ഇതും കൂടി ഒഴിച്ചിട്ട് തുടച്ചെടുക്കാൻ തല. അപ്പം നമ്മുടെ എല്ലാ ചേരുവയും നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നാളെ ഇതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്ലൈ ചെയ്യുമ്പോൾ തലയിൽ ഷാമ്പു ഇട്ട് തല വാഷ് ചെയ്തിട്ടുണ്ടാവണം. എന്നാലേ ഉള്ളൂ നമുക്ക് മുടിയിലൊക്കെ പിടിക്കത്തുള്ളൂ. അപ്പോൾ നമുക്കിതൊരു ഓവർനൈറ്റ് കഴിഞ്ഞിട്ട് നോക്കാം കേട്ടോ. ഡൈ ഒക്കെ ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഓവർനൈറ്റ് വെച്ചിട്ടുള്ള ഇതാണേ. അപ്പോൾ നമ്മൾ വെറുതെ നമ്മളൊരു അതായത് മൈലാഞ്ചി പൊടിയുടെ അകത്തോട്ട് കുറച്ച് ചായ വെള്ളമോ ഒക്കെ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് വിചാരിക്കണ ആ റിസൾട്ട് കിട്ടത്തില്ല. ഇതിൽ നമ്മൾ കരിഞ്ജീരകവും പിന്നെ നമ്മുടെ പേരലയും പനിക്കൂർക്കലയും കൂടെ വെള്ളം തിളപ്പിച്ച് ഒഴിച്ച് അതിൻ്റെ ആ ഇതുകൊണ്ട് മാത്രമാണ് നമുക്ക് മുടി നന്നായിട്ട് കറക്കുന്നത്. അല്ലാണ്ട് നമുക്ക് ഈ നമ്മുടെ മൈലാഞ്ചിപ്പൊടി അല്ലെ ഹെന്ന പൗഡർ ഇടുന്നതുകൊണ്ട് നമുക്ക് വെറുതെ മുടി ചുമക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ വക ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തുകൊണ്ടാണ് നമുക്ക് ഇത് നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡൈ ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ, നല്ല കറുത്ത കളറിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ രാവിലെ തന്നെയാണ് കേട്ടോ ഇത് ഞാൻ പുരട്ടുന്നത്. അതായത് ഇപ്പോൾ ഒരു ആറ് മണിയായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കുളിക്കണേക്കാട്ട് മുമ്പ് തന്നെ നമുക്കിതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ഞാനൊരു ഒന്നര മണിക്കൂർ ഇരിക്കും. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് വാഷ് ചെയ്ത് കളയാമല്ലോ. പിന്നെ നേരം വെളുത്തിട്ടൊക്കെ ആണെങ്കിൽ നമുക്കത് പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇപ്പം തന്നെ അങ്ങോട്ട് പുരട്ടാമെന്ന് വിചാരിച്ചത്.
അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ കുറേ പേര് എപ്പോഴും പുതിയ ആൾക്കാരുണ്ടാവുമല്ലോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങളുടെ നരച്ചിട്ടില്ല, അതൊക്കെ ഇപ്പം ഞാൻ മൈൻഡ് ചെയ്യണില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ നമ്മുടെ നരച്ച മുടിയൊക്കെ എവിടെയൊക്കെയാന്ന്. അപ്പം നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ കുറച്ചൊക്കെ നര തുടങ്ങിയിട്ടുണ്ടെങ്കിലും ആ ഭാഗത്തങ്ങോട്ട് നര കൂടാൻ കാത്ത് നിൽക്കരുത്. ഇതങ്ങോട്ട് നിങ്ങൾ അപ്ലൈ ചെയ്തോ. അതായത് ഒരു ഈ കരിഞ്ഞീരകമൊക്കെ ചെയ്യണവരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ചെയ്യണം, എന്നാലേ ഉള്ളൂ അവർക്ക് പിടിക്കുകയുള്ളൂ. ഞാനൊക്കെ മാസത്തിലിപ്പോൾ ഒന്നേ ചെയ്യുന്നുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിപ്പോൾ കറക്റ്റ് സൂട്ടായി. അപ്പോൾ അതുകൊണ്ട് ആഴ്ചയിൽ അല്ല ആഴ്ചയിലെ പരിപാടി പണ്ടൊക്കെ ആഴ്ച ചെയ്യാമായിരുന്നു. വെച്ചാൽ കരിഞ്ജീരകം നമുക്ക് പിടിച്ചൊക്കെ വരണമെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ തന്നെ ചെയ്ത് കൊടുക്കണം. അപ്പം ആ സമയത്തൊക്കെ ആഴ്ചയിൽ ചെയ്യുമായിരുന്നു. ഇപ്പം ഒരു മാസത്തിൽ ഒരു പ്രാവശ്യമേ ചെയ്യത്തുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ളൂ. അത്ര മുടി കറുത്തിരിക്കും നമ്മുടെ. പിന്നെ വലിയ നരയൊട്ട് വരത്തുമില്ല. അപ്പോൾ എനിക്കിത് ഈ ഫ്രണ്ടിൽ മാത്രമേ ഉള്ളേ കുറച്ച് നര. അപ്പോൾ അത് നമ്മൾ ഇതിങ്ങനെ ചെയ്യണോണ്ട് ഇപ്പം അങ്ങനെ ഒട്ട് നരയില്ലേം താനും. അപ്പോൾ നിങ്ങൾക്ക് മടിയാണെന്നുണ്ടെങ്കിൽ കരിഞ്ജീരകം അങ്ങ് നേരത്തെ പൊടിച്ച് വെച്ചേക്കുക. പൊടിച്ച് വെച്ച് കഴിഞ്ഞിട്ട് ആ സമയത്ത് നമ്മളൊന്നിത് വറുത്തെടുക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വറുത്താൽ മാത്രമേ ഉള്ളൂ ഇത് നമുക്കൊന്ന് കറുപ്പ് കളർ കിട്ടത്തുള്ളൂ. നല്ല കറുത്ത നിറം ആകണം. പിന്നെ ഒരു ഓവർനൈറ്റും കൂടി വെച്ച് കഴിയുമ്പോൾ ഇപ്പം മിക്കവരും ചോദിക്കണ ചോദ്യമായിരിക്കും, നിങ്ങളുടെ മുടി നരച്ചിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങളത് കാണിക്കുന്നത് കാണിക്കുന്നത്. എനിക്ക് കേട്ട് കേട്ട് മടുത്ത്. അപ്പം നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറൽ ഡൈ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലത്. അങ്ങനെയല്ല, എല്ലാ നാച്ചുറൽ ഡൈയും നമുക്ക് യൂസ് ചെയ്യാം. അതിലിന്നത് നല്ലതെന്നില്ല. അപ്പം അതിൽ നമുക്ക് ചെയ്യേണ്ടത് ഈ ഇതിലോട്ടുള്ള വെള്ളം തിളപ്പിക്കുമ്പോൾ അങ്ങനെയുള്ള നല്ല ഇൻഗ്രീഡിയൻസ് കൊണ്ട് വേണം. ഞാൻ ചെമ്പരത്തിപ്പൂവിൻ്റെ ഞാൻ കാണിച്ചായിരുന്നു. ചെമ്പരത്തിപ്പൂവൊക്കെ നല്ല അടിപൊളിയാണ്. പേരലയൊക്കെ ഇത് ഒത്തിരി പേർക്ക് റിസൾട്ട് കിട്ടിയുള്ള കൂടിയാണ്. അപ്പം ഞാൻ ഇപ്പം നമ്മൾ കെമിക്കലൊന്നുമല്ല ചെയ്യുന്നത്, ഏത് നാച്ചുറൽ ഡൈ ആയാലും ഞാൻ ചെയ്യാറുണ്ട്, മാറ്റി മാറ്റി ചെയ്യാറുണ്ട്. നമുക്ക് മുടിക്ക് കറുപ്പ് നിറം പോരെ, പിന്നെ കെമിക്കൽ നമ്മൾ യൂസും ചെയ്യുന്നില്ല. പിന്നെ നമ്മളെന്തിനാണ് മേടിക്കുന്നത്? ഈ കെമിക്കലൊക്കെ യൂസ് ചെയ്ത് ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മുടെ ഫേസിലോട്ട് കളർ പിടിക്കുമെന്നാണ് പറയണത്. ഫേസ് കറുത്ത് പോകും നമ്മുടെ.
അപ്പോൾ ഈ ശകലമൊക്കെ മുടി നരച്ച് തുടങ്ങിയവരാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കെമിക്കൽ ഉപയോഗിക്കാണ്ട് ഇതിലോട്ട് കടന്നോണം. അപ്പോൾ പിന്നെ നിങ്ങളുടെ കുറച്ച് നിങ്ങൾ ഇതിനു വേണ്ടിയൊന്ന് ഒരു രണ്ട് മൂന്നാഴ്ച ഇങ്ങനെ പുരട്ടി പുരട്ടി വരുമ്പോൾ നിങ്ങളുടെ മുടി കറുത്ത് വരും. പിന്നെ നിങ്ങൾക്ക് മാസത്തിലൊന്ന് ചെയ്യേണ്ട കാര്യമുള്ളൂ. പിന്നെ മുടി നമ്മൾ ഡൈ ഇടുമ്പോൾ ഒന്ന് ചുമ്മാ ഒന്ന് നനച്ചേക്കണം കേട്ടോ. എന്ന് പറഞ്ഞാൽ അധികമല്ല, കുറച്ചൊന്ന് ഇതാക്കണം. ഈ ഉണങ്ങിയ മുടിയിലേ അങ്ങ് ചെയ്യുമ്പം. അപ്പം ഞാൻ ഇന്നലെ ഷാമ്പു ചെയ്താണ് മുടി. അപ്പോൾ പിന്നെ നമുക്ക് ഇന്ന് രാവിലെ ഇടാമല്ലോ. അല്ലെങ്കിൽ എന്താണെന്നറിയാമോ, രാവിലെ കുളിച്ച് പിന്നെ അത് ഉണങ്ങാനൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ നേരം പിടിക്കും. അപ്പോൾ തലേദിവസം നമ്മൾ ഷാമ്പു ചെയ്യുക, രാവിലെ അങ്ങോട്ട് ഇടുക. അപ്പം മുടി നല്ല കറുത്ത് തന്നെ ഇരിക്കും. പണ്ടൊക്കെ ഞാൻ ഇതിൻ്റെ പുറകെ നീലയമരി ഇടുമായിരുന്നേ. ഇപ്പം നീലയമരി ഒന്നും വേണ്ട, നമുക്ക് ഈ കരിന്തീരകത്തിൻ്റെ ഇതുകൊണ്ട് തന്നെ റെഡിയായി കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഞാനൊരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകിക്കളയും. അപ്പം ഞാൻ നിങ്ങളെൻ്റെ തല കാണിച്ചു തരാം. അപ്പം എന്താണെന്നറിയാമോ, നമുക്ക് ഒന്നും കൂടി നമുക്ക് ഇപ്പം നമ്മുടെ ബാക്കിയുള്ള മുടി ഒന്നും കൂടി നല്ലതായിട്ട് കറുത്തിരിക്കും. ഈ കരിഞ്ചീരകം പറ്റുമ്പോൾ അതാണ് മുടി കറുപ്പ് നിറം കൂടുതൽ കിട്ടും നമുക്ക്. ഇവിടെയൊക്കെ ആയി മുടി ഒന്നും കൂടി കറക്കാനായിട്ട് സഹായിക്കണ സാധനമാണ് കരിഞ്ചീരകം. അപ്പോൾ അതുകൊണ്ട് വേറെ ഒന്നും ഡൈയുടെ പുറകെ പോകണ്ട, നമ്മൾ നമ്മുടെ നാച്ചുറൽ ഡൈ ഇടുക കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയൊരു ഒന്നര മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഇപ്പം എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞേ, നമ്മുടെ ഡൈ ഇട്ട് ഒന്നര മണിക്കൂർ ഇരുന്ന് കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതേ മുടി നല്ല കറുപ്പായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും മുടി നരക്കാണ്ട് എങ്ങനെയാണ് എന്ന് ചോദിക്കും. പക്ഷേ എനിക്കറിയാമല്ലോ, നമുക്ക് വീഡിയോയിൽ അങ്ങനെ കാണത്തില്ല, നമുക്ക് അങ്ങനെ കൊച്ചു മുടിയെടുത്ത് നമുക്ക് കാണിച്ചു തരാൻ പറ്റത്തില്ല. അത് നമ്മുടെ ഈ സൈഡിലാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ നേരിട്ട് നിൽക്കണവർക്കേ കാണാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ചെറിയ ചെറിയ മുടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് ചെയ്ത് നമ്മുടെ നാച്ചുറൽ ഡൈ ചെയ്താണ് അതിപ്പോൾ എല്ലാം കറുപ്പിച്ചെടുത്തേക്കുന്നത്. അത് തന്നെയല്ല, നമ്മുടെ ബാക്കിയുള്ള മുടിയും കൂടി നല്ലതായിട്ട് കറക്കും. നരച്ചത് മാത്രമല്ല, ബാക്കിയുള്ളതിനും കൂടി നല്ലൊരു കളറ് കിട്ടും. അതാണ് നമ്മുടെ ഈ നാച്ചുറൽ ഹെയർ ഡൈയുടെ ഒരു ഗുണം. അപ്പം മാസത്തിൽ ഇത് ഒരു പ്രാവശ്യം ചെയ്താലും മതി. അപ്പോൾ എല്ലാവർക്കും റിസൾട്ട് കണ്ടിട്ട് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ ആയർപ്ലാവ് കായ്ച്ചതാണേ. അപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് കായ്ക്കണത്. അപ്പോൾ ആദ്യമൊന്നും ഇത്ര ഉണ്ടായിരുന്നില്ല. ആദ്യം ഒരു ഒന്ന് രണ്ടെണ്ണം ഉണ്ടായി. പിന്നെ അത് കഴിഞ്ഞും കുറച്ചും കൂടി കൂടി. ഇപ്പോൾ ഈ പ്രാവശ്യം നല്ലതായിട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ അത്ര വലിയ ചക്കയല്ല, എന്നാലും ആവശ്യത്തിന് ചുളയൊക്കെ ഉണ്ട്. വരിക്കച്ചക്കയാണ്, നല്ല കടും മധുരമുള്ള ഇതാണ്. ഓറഞ്ച് കളറാണ് ഇതിൻ്റെ ചുള. അപ്പം നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായ ചെറിയൊരു കൃഷിയാണേ. ഇത് നമ്മുടെ മഞ്ഞളാണ്. അപ്പോൾ മഞ്ഞൾ ഒത്തിരി ഉണ്ടായി ഇപ്രാവശ്യം.
കർഷകൻ.
അപ്പോൾ ഇത് ഇതേ ഒരു മുറം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പുഴുങ്ങിയൊക്കെ ഇട്ട് വേണം, ഇത് ഉണക്കിയെടുക്കണം, എന്നിട്ട് പൊടിച്ചെടുക്കണം.
നമ്മുടെ വീട്ടിൽ മഞ്ഞൾ പറിക്കുവാണ്.
അപ്പോൾ നമ്മുടെ ആവശ്യത്തേക്കുള്ള ആവും കുറച്ച് നാളത്തേക്കുള്ളത്. അപ്പം നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.